എല്ലാവർക്കും നമസ്കാരം. ഒരു പഴഞ്ചൊല്ലുണ്ട്, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാൽ. വേലി എന്നത് എന്തിനാണ്? ഒരു ഭൂമിയെ അല്ലെങ്കിൽ ഒരു വിളവിനെ അല്ല എങ്കിൽ ആ പ്രദേശത്തെ സംരക്ഷിക്കാൻ വേണ്ടി കെട്ടുന്ന ഒന്നാണ്. എന്താണോ സംരക്ഷിക്കാൻ വേണ്ടി കെട്ടുന്നത് അതേ സാധനം തന്നെ ആ ഫലങ്ങൾ വിളവ് തിന്നുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു വാർത്തയാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. വോട്ട് ചെയ്യാൻ വ്യാജരേഖയുമായി പോലീസ് തന്നെ വന്നാൽ എങ്ങനെയിരിക്കും? അതായത് ഞാൻ പറഞ്ഞ പോലെ വേലി തന്നെ വിളവ് തിന്നാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു വാർത്തയാണ് KERALA POLICE housing സഹകരണ സംഘം ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേൾക്കുന്നത്. സായുധ പോലീസ് ആസ്ഥാനത്തെ ഒന്നാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയത് വ്യാജ തിരിച്ചറിയൽ കാർഡുമായാണ് എന്നതാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്ന വിവരം. ഇടത് അനുകൂല ഉദ്യോഗസ്ഥനാണ് വ്യാജ വോട്ടുമായി എത്തിയത്. ഇതിനെതിരെ യു ഡി എഫ് അനുകൂല സംഘടനാ നേതാക്കളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കേരള പോലീസിന്റെ ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴൊക്കെ തന്നെയും പല പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായൊക്കെ വരാറുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പലതരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. C C T V visuals അടക്കം പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. KERALA POLICE housing സഹകരണ സംഘം ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പോളിംഗ് രേഖപ്പെടുത്തിയെന്നായിരുന്നു സംസ്ഥാന നേതാക്കന്മാരുടെയൊക്കെ പ്രസ്താവന. പ്രത്യേകിച്ച് സംസ്ഥാന നേതാവൊക്കെയായ സി ആർ ബിജുവിൻ്റെ വാട്സപ്പ് സന്ദേശം ഉൾപ്പെടെയുള്ളവ അങ്ങനെയായിരുന്നു എന്നാണ് പല അംഗങ്ങളുമൊക്കെ പറയുന്നത്. എന്നാൽ അൻപത്തി ആറായിരത്തിലധികം അംഗങ്ങളുള്ള സംഘത്തിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്കും സ്തുതി പാഠകർക്കും മാത്രം കാർഡ്, അതായത് വോട്ട് ചെയ്യാനുള്ള കാർഡ് വിതരണം ചെയ്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തു എന്നൊരു ആരോപണം നിലവിൽ പുറത്തു വരുന്നുണ്ട്. കേരള പോലീസിൽ ജോലി ചെയ്യുന്ന പോലീസുകാരുടെയും ഓഫീസർമാരുടെയും ഭവന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും അവരുടെ ക്ഷേമത്തിനും പൊതു ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിലെ കേരള കോപ്പറേറ്റീവ് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയാണ് Kerala police housing cooperative society limited. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് പതിനഞ്ച് മുതലാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരള പോലീസ് ഡയറക്ടർ ജനറലിന്റെയും സംസ്ഥാനത്തെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ പിന്തുണയോടെ സൊസൈറ്റി ഒരു ഇടമുണ്ടാക്കുകയും അത് സൊസൈറ്റി ഭവന വായ്പകളും വിവിധ തരത്തിലുള്ള ലോണുകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയൊക്കെയാണ് ഒരു സഹകരണ സംഘം പ്രവർത്തിക്കുന്നത് ആ രീതിയിലൊക്കെ അത് പ്രവർത്തിച്ചു വരികയായിരുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് KERALA POLICE housing cooperative സൊസൈറ്റിയെക്കുറിച്ച് ഔദ്യോഗിക വെബ്സൈറ്റിലുള്ളത്. എന്തായാലും എല്ലാ ഘട്ടങ്ങളിലും ഈ കോപ്പറേറ്റീവ് സഹകരണ സംഘങ്ങൾ ആരുടെ കീഴിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ ഏത് താല്പര്യങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്. കേരളത്തിൽ തന്നെ ഭൂരിപക്ഷം വരുന്ന സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ ബാങ്കുകളുമൊക്കെ തന്നെ ഇടത് പാർട്ടിയുടെ കയ്യിലിരിക്കുന്നു, അല്ലെങ്കിൽ വലത് പാർട്ടിയുടെ കയ്യിലിരിക്കുന്നു. ഇവിടെയൊക്കെ അവർക്ക് സ്വജനപക്ഷപാതം, അവരുടെ പല നമുക്കറിയാം ഒരുപാട് തരത്തിലുള്ള ക്രമക്കേടുകൾ ബാങ്കിങ് സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ട് പല സൊസൈറ്റികളിലും ഉണ്ടാവുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ക്രമക്കേടെന്നൊരു വലിയ ആക്ഷേപമാണ് ഇപ്പം പോലീസ് സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്. എന്തായാലും ഈ സംഘത്തിൻ്റെ സെക്രട്ടറി പേരിലുള്ള ഒപ്പ് തന്നെ പലതരത്തിലാണെന്നും സംഘത്തിൽ നിന്നും വിതരണം ചെയ്ത കാർഡുകൾ പ്രിന്റ് ചെയ്ത് നൽകിയപ്പോൾ കോഴിക്കോട് മേഖലകളിൽ എഴുതിയ കാർഡുകളാണ് നൽകിയതെന്നും അനധികൃതമായി തയ്യാറാക്കിയ കാർഡുകളിൽ കടന്നുകൂടിയ തെറ്റുകൾ പിടിക്കപ്പെട്ടെന്ന സാഹചര്യത്തിൽ അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമം നടന്നതായുമൊക്കെ ആരോപണങ്ങളുണ്ട്. ഈ സംഘത്തിന്റെ ഹെഡ് ഓഫീസിൽ നിന്നും വിതരണം ചെയ്ത I D കാർഡുകളുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാനാകൂ എന്നിരിക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പലർക്കും ഇൻസ്റ്റന്റായി, അതായത് വളരെ പെട്ടെന്ന് കാർഡുകൾ നൽകിയതായും ആക്ഷേപമുണ്ട്. ഈ അനധികൃതമായി I D കാർഡുകൾ നൽകി വോട്ട് രേഖപ്പെടുത്തി ഈ സംഘത്തിന്റെ ഭരണം നിലനിർത്താൻ സഹകരണ വകുപ്പിനെ കൂട്ടുപിടിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിന് തെളിവായാണ് തൃശ്ശൂരിൽ ഒരു ഡെപ്യൂട്ടി കമാൻഡിന് അനധികൃതമായി I D card നൽകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളത്. സൂരജ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഷമീർ ഖാൻ എന്ന ഉദ്യോഗസ്ഥനാണ് കാർഡ് നൽകുന്നതെന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്. തൃശ്ശൂർ, ഇടുക്കി, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലൊക്കെ വ്യാജ I D card ഉപയോഗിച്ച് വോട്ട് ചെയ്തവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി അംഗങ്ങൾക്ക് മുഴുവനും സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ അവസരം നൽകിയാൽ പരാജയപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രം കാർഡുകൾ നൽകി സ്വന്തം വോട്ടുകൾ ഉറപ്പിക്കുന്ന നീതികേടും ഉണ്ടായതായുള്ള ഒരു ആരോപണവുമുണ്ട്. ഇതിലേറ്റവും പ്രധാനമായുള്ളൊരു കാര്യം, ഇടുക്കിയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡാണെന്ന് യു ഡി എഫ് അനുകൂല സംഘടനകളുടെ ആരോപണം ശരിയാണെന്നും റിട്ടേണിംഗ് ഓഫീസർ അത് ഈ വോട്ട് ചെയ്യാൻ വന്ന ആളുടെ കയ്യിലിരിക്കുന്ന വ്യാജ I D ആണെന്ന് റിട്ടേണിംഗ് ഓഫീസറോട് യു ഡി എഫിൻ്റെ ആളുകൾ പറയുകയും അത് റിട്ടേണിംഗ് ഓഫീസർ നോക്കുമ്പോൾ അത് വ്യാജ I D ആണെന്ന് മനസ്സിലാവുകയും സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ സി പി ഐ മുഹമ്മദ് അൻസീറിനെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിലക്കി എന്നുള്ള വളരെ നിർണായകമായ തെളിവുകളും ലഭിക്കുന്നുണ്ട്. പക്ഷേ റിട്ടേണിംഗ് ഓഫീസർ പരാതി സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നും പരാതിക്കാർ പറയുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് തിരിച്ചു വരികയാണ്. ഒരു നാട്ടിൽ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു നാട്ടിൻ്റെ സാമൂഹിക സുരക്ഷിതത്വം അല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷ, ആ നാട്ടിലെ നീതി നിയമ വ്യവസ്ഥ, ആ നാട്ടിലെ ഭരണഘടനയ്ക്കും ആ നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്കും അനുസൃതമായാണ് പോകുന്നത് എന്ന് നോക്കാനും പരിശോധിക്കാനും അതങ്ങനെയല്ല എങ്കിൽ അത് ഇടപെടാനും അതിന് സുരക്ഷ ഒരുക്കാനും നീതിയും നിയമവും നടപ്പിലാക്കുന്നുണ്ടെന്നും അതിൽ സുതാര്യത വേണമെന്നൊക്കെ വേണ്ടുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അല്ലെങ്കിൽ ഒരു വിങ്ങാണ്, ഒരു ഒരു കൂട്ടമാണ് പോലീസുകാരെന്ന് പറയുന്നത്. അതിനാണല്ലോ പോലീസുകാരെ നിയമിക്കുന്നത്. പക്ഷേ അവർ തന്നെ അവരുടെ സ്വജനപക്ഷപാതത്തിനും അവരുടെ താല്പര്യങ്ങൾക്കും വേണ്ടി തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കുന്ന രീതികളിലേക്ക് വരുമ്പോൾ വെയിൽ തന്നെ വിളവ് തിന്നുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. വ്യാജ I D കാർഡൊക്കെ ഉണ്ടാക്കി കേവലം സീറ്റുകൾ ഉറപ്പിക്കാൻ വേണ്ടി പോലീസുകാർ തന്നെ ഇറങ്ങി പുറപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പോലീസുകാർ വലിയ തുക പിഴയൊക്കെ അടപ്പിക്കുന്ന നാടാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ നിഷേധങ്ങൾക്ക് വലിയ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന നാടാണ്. എന്നാൽ ക്രമസമാധാന പരിപാലനത്തിൽ വലിയ വീഴ്ചകൾ വരുത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടമാണ് കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. പക്ഷേ ഇങ്ങനെ ഒരു വ്യാജ I D കാർഡൊക്കെ ഉപയോഗിച്ച് വ്യാജ വോട്ട് ഏർപ്പാടാക്കി ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രം വോട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തുകൊണ്ട് ഭരണസമിതിയൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ഗതികേടിലാണ് ഇവരെങ്കിൽ വേലി തന്നെ വിളവ് തിന്നുകയാണ് എന്നല്ലാതെ മറ്റെന്താണ് പറയാൻ സാധിക്കുക? എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ തുറന്ന് കാണിക്കേണ്ടതുണ്ട്. അത് അങ്ങനെയല്ല എങ്കിൽ, അതായത് ഇവർ ചെയ്യുന്ന തെറ്റല്ല എങ്കിൽ, എന്തായാലും ഡി ജി പിക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ പരാതി പോയിട്ടുണ്ട്. അതിൽ അന്വേഷണം ഉണ്ടാവട്ടെ. പോലീസുകാർ തന്നെ പോലീസുകാർക്കെതിരെ പോലീസുകാർ നടത്തിയ അഴിമതിക്കെതിരെ പരാതി കൊടുക്കുന്ന <laughs> കലികാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയേണ്ടി വരും.